ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഈ കുഞ്ഞു കൈകളാൽ നാളേക്കു തണലിടും കാടിനെ കൂട്ടു വിളിക്കയാണ് നമ്മൾ, കടലോളം സ്നേഹം വിതയ്ക്കയാണ്. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ.
പ്രിയപ്പെട്ടവരെ, ഗവൺമെന്റ് UPS കടയ്ക്കൽ അവതരിപ്പിക്കുന്ന ശുചിത്വ ബോധവൽക്കരണ നാടകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
മണ്ണും മലിനം വിണ്ണും മലിനം ജലവും മലിനം ആകെ മലിനം. വരണം ഇവിടെ പുതിയൊരു കാലം, തരണം സുന്ദരമായൊരു ലോകം. ഉയരാം പൊരുതാം, മടിച്ചു നിൽക്കാനാവില്ലിനിയും ഉണരാം കൈകോർക്കാം, തുടച്ചു നീക്കാം മാലിന്യത്തെ.
മാലിന്യമുക്തമായ പ്രദേശം അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഓരോ വീടുകളിലെയും മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നത് അവരവരുടെ കടമയാണെന്നറിയുക.
ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് പുനരുപയോഗം ചെയ്യുക.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വീണ്ടും ഉപയോഗിക്കുക. പാഴ് വസ്തുക്കൾ റീസൈക്കിൾ ചെയ്യുക.
ശാസ്ത്രീയമായ രീതിയിൽ അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാതിരിക്കുകയോ റീസൈക്കിൾ ചെയ്യാതിരിക്കുകയോ ചെയ്താൽ 2050 ആകുമ്പോഴേക്കും നമ്മുടെ ഭൂമി മനുഷ്യവാസമില്ലാത്ത ഗോളമായി മാറും.
മനുഷ്യവാസമില്ലാത്ത ഗോളമായി മാറും. ഓർമ്മിച്ചോ?
ശുചിത്വ സുന്ദരമായൊരു കേരള സൃഷ്ടിക്കായണി ചേരാം. വീട്ടിൽ നിന്നു തുടങ്ങാം പുതിയൊരു ശുചിത്വ ബോധന സംസ്കാരം. ശുചിത്വ സുന്ദരമായൊരു കേരള സൃഷ്ടിക്കായണി ചേരാം. വീട്ടിൽ നിന്നു തുടങ്ങാം പുതിയൊരു ശുചിത്വ ബോധന സംസ്കാരം. മാറ്റം വരുത്തണം, മാറ്റം വരുത്തണം,
മാറ്റം വരുത്തണം,
മാറ്റം വരുത്തണം ശീലങ്ങളിൽ, മാറ്റം വരുത്തണം ബോധങ്ങളിൽ, മാറ്റം വരുത്തണം, മാറ്റം വരുത്തണം, മാറ്റം വരുത്തണം ശീലങ്ങളിൽ.
പ്രിയപ്പെട്ടവരെ, ആധുനിക കാലത്തെ കേരളം ഒരൊറ്റ നഗരമായി മാറിയപ്പോൾ ചില ദോഷങ്ങളും ഒപ്പം ഉണ്ടായി. നദികളിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ മാലിന്യം അടിഞ്ഞുകൂടി. കേരളം നേരിടുന്ന മാലിന്യ പ്രശ്നങ്ങൾക്ക് സുസ്ഥിരമായ പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ മാലിന്യത്തിൽ നിന്നും സ്വാതന്ത്ര്യമെന്ന വലിയ ലക്ഷ്യം മുൻനിർത്തി പച്ചപ്പും ശുചിത്വമുള്ള കേരളം സൃഷ്ടിക്കായി നാം ഓരോരുത്തരും അണിനിരക്കണം എന്ന് ആഹ്വാനം ചെയ്ത് ഗവൺമെന്റ് UPS കടയ്ക്കൽ അവതരിപ്പിക്കുന്ന നാടകം പച്ചത്തുരുത്ത്.
പച്ചത്തുരുത്ത്.
നവകേരള സൃഷ്ടിക്കായി പുതുനാമ്പുകളുണരുന്നു ഹരിത കേരളം, ഹരിത ഭടന്മാർ പുതുനേതൃത്വം മുന്നിൽ. നവകേരള സൃഷ്ടിക്കായി പുതുനാമ്പുകളുണരുന്നു ഹരിത കേരളം, ഹരിത ഭടന്മാർ പുതുനേതൃത്വം മുന്നിൽ. നാം ഒന്നായി ചേർന്നിടാം ഹരിത കേരള ഭൂമിനായി, നാം ഒന്നായി കൂടിടാം ശുദ്ധവായു ശ്വസിച്ചിടാം. നാം ഒന്നായി ചേർന്നിടാം ഹരിത കേരള ഭൂമിനായി, നാം ഒന്നായി കൂടിടാം ശുദ്ധവായു ശ്വസിച്ചിടാം.
നവകേരള സൃഷ്ടിക്കായി പുതുനാമ്പുകളുണരുന്നു ഹരിത കേരളം, ഹരിത ഭടന്മാർ പുതുനേതൃത്വം മുന്നിൽ.
ഇത് അനു.
സഞ്ചി അനുവെന്നാ കൂട്ടുകാരെല്ലാം വിളിക്കുന്നേ.
ആ സഞ്ചി അനു തന്നെ, അതിന് നിനക്കെന്ത്?
അല്പം നൊസുണ്ടോന്നൊരു സംശയം.
ആ കുറച്ച് വട്ടുണ്ടടി, പോടി പോ.
ഓ, വട്ടു കേസ് തന്നെ.
ഓ, വട്ടു കേസ് തന്നെ.
அண்ணா நீ வாண்ணா. நோ நீ வாண்ணா. நோ ப்ளீஸ்ண்ணா ப்ளீஸ்ண்ணா, தம்பிங்களுக்கோசம் தம்பிங்களுக்கோசம் வா வா வா. யா யா.
நான் ரெடிதான் வரவா அண்ணன், நான் இறங்கி வரவா? தெல் கொடுக்கும் சிங்கத்தை சீண்டாதப்பா, எவன் தடுத்தும் என் ரூட்டு மாறாதப்பா. நான் ரெடிதான் வரவா அண்ணன், நான் தனியா வரவா? தர நடுக்கிற பற அடிக்கணும் நாடத்தான், விரல் எடுக்கிற தீபந்த நாய தத்தா பத்தாது பாட்டில்.
എടുക്കടി ഇത്.
ഇവക്കെന്തടി പ്രാന്താ രാവിലെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്?
ആ വൈബങ്ങ് പോയി.
ഡി, ഇവക്ക് രണ്ടെണ്ണം കൊടുത്താലോ?
നിന്നോടൊക്കെ എന്നോട് പറഞ്ഞ് എടുക്കാൻ.
എന്തിനാ ഇപ്പൊ എടുക്കണേ? ഇവിടെ എല്ലാം നിന്റെ സ്വന്തോ?
ഇവിടെ ഇട്ടാൽ നിനക്ക് എന്തടി? ഇതൊക്കെ നിന്റെ സ്വന്തോ?
എന്റെ സ്വന്തം തന്നെടി. എന്റെ വീട് പോലെ സ്വന്തമായി എനിക്ക് ഈ പൊതുവിടങ്ങൾ. നിങ്ങൾക്ക് സ്വന്തമാ, ആ ബോധം വേണം. എടുക്കടി.
വട്ട് കേസ് തന്നെ. ഡി എഡ്രി.
ആ, എടി എടി എടി.
ഇതൊന്നും വലിച്ചെറിയാൻ പറ്റില്ല. ഒന്നെങ്കിൽ എടുത്ത് യൂസ് മീ വേസ്റ്റ് ഡബ്ബയിലിട്, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കഴുകി ഉണക്കി ഹരിതകർമ്മ സേനയിലെ ചേച്ചിമാർ വരുമ്പോ അവർക്ക് കൊടുക്ക്.
മിഠായിയുടെ തൊലിയായാലും ശരി, വലിയ ചാക്കായാലും ശരി, വലിച്ചെറിയാൻ തോന്നുമ്പോ മനസ്സിൽ ഓടിയെത്തണം. അരുത്, അരുതരുത്.
ആകാശം തൊടും മരം വേരോടെ മുറിച്ചിട്ട് തൂമാരി മുടക്കരുതരുതരുത്. ആവാസ വ്യവസ്ഥിതിയാവോളം തകർക്കുന്ന രോഗാണു പ്രസരണമരുതരുത്. പ്ലാസ്റ്റിക്കു വിഴുപ്പുകൊണ്ടീ മണ്ണു ജഡ സമനാടാക്കി നികത്തരുതരുതരുത്. ഭൂവിന്റെ അവകാശി നീ മാത്രമല്ല പലരാണെന്നു മറക്കരുതരുതരുത്. അരുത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 ്. അരുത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 ്.
ചേച്ചിയെ, സാധനമെല്ലാം വാങ്ങി കൂട്ടിയല്ലേ?
അതേടി അനു, ഒരാഴ്ചക്കുള്ളതെല്ലാം അങ്ങ് വാങ്ങി. ഒരിടത്തുനിന്ന് പച്ചക്കറി, മറ്റൊരിടത്തുനിന്ന് പഴം, അച്ചായന്റെ കടയിൽ നിന്നും മരച്ചീനി, പിന്നെ കുറച്ച് പലവ്യഞ്ജനം. ഒന്നും പറയണ്ട, കണ്ടതും കടിയതും ഒക്കെ വാങ്ങി.
കൂട്ടത്തിൽ കുറെ പ്ലാസ്റ്റിക്കും കിട്ടി അല്ലേ ചേച്ചി?
ആടി, വീട്ടിലോട്ട് കൊണ്ടുപോണ്ടേ?
ചേച്ചി, സാധനം വാങ്ങാൻ പോകുമ്പോ ഒരു സഞ്ചി കൂടെ കയ്യിൽ കരുതിയ ഇത്രയും പ്ലാസ്റ്റിക്കുകൾ വീട്ടിൽ കയറ്റാതിരുന്നുകൂടെ ചേച്ചി?
അത് കറക്റ്റ് ആടി അനു, ഇനി പോകുമ്പോ കൊണ്ടുപോകാടി.
കാണുന്നവർക്കെല്ലാം സഞ്ചി കൊടുക്കുന്നോണ്ടാ എല്ലാരും എന്നെ സഞ്ചി അനു സഞ്ചി അനു എന്ന് വിളിക്കുന്നേ. എനിക്കിഷ്ടാ.
പ്ലാസ്റ്റിക് കിറ്റുകൾ ഒഴിവാക്കി ഒരു സഞ്ചിയിൽ സാധനം വാങ്ങുന്നത് നമ്മുടെ സംസ്കാരമാക്കി മാറ്റിയേ കഴിയൂ.
പ്ലാസ്റ്റിക് നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വരുന്ന പ്രകൃതിയുടെ വില്ലന.
പ്രകൃതിയുടെ വില്ലനാ.
പ്രകൃതി തന്നിലെ വികൃതി കാട്ടിടും പ്ലാസ്റ്റിക് എന്തൊരു വില്ലന. പരിസ്ഥിതി പോലും മലിനമാക്കിടും ഭൂമിക്ക് ഇവൻ കാലന. ഈ പ്ലാസ്റ്റിക് എന്തൊരു കാലന.
പ്രകൃതി തന്നിലെ വികൃതി കാട്ടിടും പ്ലാസ്റ്റിക് എന്നൊരു വില്ലന. പരിസ്ഥിതി പോലും മലിനമാക്കിടും ഭൂമിക്ക് ഇവൻ കാലന. ഈ പ്ലാസ്റ്റിക് എന്തൊരു കാലന.
മണ്ണിനടിയിലും നാശമില്ലാത്തവൻ പ്ലാസ്റ്റിക് എന്തൊരു ദോഷമാ. കത്തിച്ചെന്നാൽ പോലും വായുവിൽ ചെന്നിവൻ മാരക രോഗത്തിൻ കാരണമാ. ഇവൻ മാരക രോഗത്തിൻ കാരണമാ.
മണ്ണിനടിയിലും നാശമില്ലാത്തവൻ പ്ലാസ്റ്റിക് എന്തൊരു ദോഷമാ. കത്തിച്ചെന്നാൽ പോലും വായുവിൽ ചെന്നിവൻ മാരക രോഗത്തിൻ കാരണമാ. ഇവൻ മാരക രോഗത്തിൻ കാരണമാ.
കാട് തോട് പുഴ കടന്ന് കടലിൽ ചേർന്നിവൻ വീരനായി. കടലിൻ മക്കള് വലയെറിഞ്ഞപ്പോ പ്ലാസ്റ്റിക്കിന്റെ ചാകര, പല വിധത്തിലുള്ള ചാകര. ഷാപ്പ് ഷോപ്പ് സ്റ്റോപ്പിൽ ഇന്നും പ്ലാസ്റ്റിക്കിന്റെ കൂട്ടമ്മ. മദ്യക്കുപ്പികൾ പലതരത്തിൽ ബീവറേജിൽ സുലഭമാ. ഈ നാട്ടിലെന്നും സുലഭമാ. മണ്ണിലുണ്ടവൻ വാനിലുണ്ടവൻ പറ പറക്കും വിമാനത്തിലുണ്ടവൻ കൂകി പായണ ട്രെയിനിലുണ്ടവൻ പ്ലാസ്റ്റിക് ബോട്ടിൽ ഷേപ്പിൽ, ഈ വാട്ടർ ബോട്ടിൽ ഷേപ്പില്. നാട്ടിൽ നിന്ന് പറ പറത്തണം പ്ലാസ്റ്റിക് എന്നൊരു വില്ലനെ. നാളെ നമ്മുടെ നാട്ടിൻ നന്മയ്ക്കായി ചെയ്തിടേണം ഇന്നിവിടെ. I challenge plastic, hey I challenge plastic.
നാട്ടിൽ നിന്ന് പറ പറത്തണം പ്ലാസ്റ്റിക് എന്നൊരു വില്ലനെ. നാളെ നമ്മുടെ നാടിൻ നന്മയ്ക്ക് ചെയ്തിടേണമെന്നിവിടെ. I challenge plastic.
തന്തനനെ തന്താനനെ തന്താനനെ താന, തന്തനനെ തന്താനനെ തന്താനനെ താന, തക തന്താനനെ താന.
തന്തനനെ തന്താനനെ തന്താനനെ താന, തന്തനനെ തന്താനനെ തന്താനനെ താന, തക തന്തനനെ താന.
ദേ ശാന്തേച്ചിയെ നോക്കിയേ, വീടെല്ലാം നീറ്റാക്കി വെക്കും.
ചേച്ചി രണ്ടു നേരം കുളിക്കും.
വസ്ത്രത്തിലെങ്ങാനും അല്പം അഴുക്ക് പറ്റിയാൽ അന്നേരം തന്നെ അങ്ങ് കഴുകി കളയൂന്നേ.
വീട്ടിലാണെങ്കിൽ ഫുഡ് വേസ്റ്റോ പ്ലാസ്റ്റിക് വേസ്റ്റോ ഒന്നുമില്ല. അന്നന്നത്തെ മാലിന്യം അന്നന്ന് ക്ലിയർ ചെയ്യും.
എന്റെ വീട്ടിൽ മാലിന്യം കിടക്കാൻ പാടില്ല, അത് നാറും, അത് പുറത്ത് പോണം. പുറത്തെവിടെ ഇട്ടാലും എനിക്കെന്താ?
ചേച്ചിയെ, അതങ്ങ് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയിക്കോ. പൊതുസ്ഥലത്ത് വേസ്റ്റ് ഇടുന്നതേ ഒഫൻസാ, കുറ്റകൃത്യം.
നിനക്കൊക്കെ എന്തിന്റെ കേടാടി? എല്ലാരും ഇങ്ങനെ തന്നെയാ ചെയ്യുന്നേ.
അങ്ങനെ ഇനി പറ്റത്തില്ല ചേച്ചി. ചേച്ചി ഇത് കൊണ്ടുപോയി മാലിന്യ ഉറവിടത്തിൽ തന്നെ സംസ്കരിച്ചാട്ടെ.
പൊതു ഇടങ്ങളിൽ മാലിന്യം കൂമ്പാരമായാൽ മഴക്കാലത്ത് അതൊക്കെ ജലസ്രോതസ്സുകളിലേക്ക് എത്തി ജലവും
ജീർണിച്ച് നാറി വായുവും
മണ്ണുമായി വിഘടിച്ചു ചേരാതെ മണ്ണും മലിനമാകും.
എല്ലാം ഇങ്ങനെ മലിനമായാൽ നമുക്ക് ഈ ഭൂമി വേണ്ടേ? നമുക്ക് ഈ ഭൂമി വേണ്ടേ?
പുഴകൾ മരിച്ചു, പൂക്കൾ നശിച്ചു, കളകൾ മുളച്ചൊതുക്കിയിടുന്നു വിളകളെ. പുഴകൾ മരിച്ചു, പൂക്കൾ നശിച്ചു, കളകൾ മുളച്ചൊതുക്കിയിടുന്നു വിളകളെ. പുൽകിയുണർത്തും പ്രഭാതത്തിലെവിടെയോ പാടും കിളികളും പാടേ മറഞ്ഞുപോ. പുൽകിയുണർത്തും പ്രഭാതത്തിലെവിടെയോ പാടും കിളികളും പാടേ മറഞ്ഞുപോ. വികൃതികൾ കാട്ടി നീ പ്രകൃതിക്കു നേരെ ചുടലപ്പറമ്പാക്കി മാറ്റി നീ ഭൂമിയെ. വികൃതികൾ കാട്ടി നീ പ്രകൃതിക്കു നേരെ ചുടലപ്പറമ്പാക്കി മാറ്റി നീ ഭൂമിയെ. സൃഷ്ടികൾ സംഹാര താണ്ഡവമാടുന്നു സൃഷ്ടാവിൻ മൂർധാവിലയ്യോ ഭയാനകം, അയ്യോ ഭയാനകം.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും എനിക്ക് വട്ടാണെന്ന്. എന്തിനാ ഞാൻ ഈ സഞ്ചി എല്ലാവർക്കും കൊടുക്കണേന്നറിയോ? പ്ലാസ്റ്റിക് കൂടിക്കിടക്കുന്ന കണ്ട എനിക്ക് പേടിയാകും. കാര്യം എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എന്റെ അമ്മയെ കാണണം. എന്റെ അമ്മയ്ക്ക് ക്യാൻസറാ. പ്ലാസ്റ്റിക് എല്ലാം കത്തിക്കുമായിരുന്നു എന്റെ അമ്മ. അറിയില്ലായിരുന്നു പ്ലാസ്റ്റിക് കത്തുന്ന പുക ക്യാൻസറിന് കാരണമാകുമെന്ന്.
ചുട്ടുപൊള്ളുമ്പോൾ പതുക്കെ കവിതയായി ഇറ്റി വീഴും തണുപ്പമ്മ. ഉമ്മറത്തെന്നും വഴി കണ്ണുമാ തേങ്ങി നിന്നു കത്തും വിളക്കമ്മ. അൻപാർന്നു നീട്ടും ഒരോളയാലീ ജന്മ സങ്കടം തീർക്കുന്നതമ്മ. അൻപാർന്നു നീട്ടും ഒരോളയാലീ ജന്മ സങ്കടം തീർക്കുന്നതമ്മ. സങ്കടം തീർക്കുന്നതമ്മ. അമ്മ, അമ്മ.
അനു, ഇനി നീ ഒറ്റയ്ക്കല്ല. മാലിന്യത്തിൽ നിന്ന് നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കാം.
മാലിന്യത്തിൽ നിന്നും നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കാം.
നമുക്ക് രക്ഷിക്കാം.
മാലിന്യമുക്തമായ നവകേരളം സൃഷ്ടിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു.
ഞങ്ങളും പ്രതിജ്ഞ ചെയ്യുന്നു.
ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഈ കുഞ്ഞു കൈകളാൽ നാളേക്കു തണലിടും കാടിനെ കൂട്ടു വിളിക്കയാണ് നമ്മൾ.
മാലിന്യത്തിൽ മുക്കിക്കൊല്ലാതെ നമുക്ക് ഈ ഭൂമിയെ വരും തലമുറയ്ക്കായി കരുതി വെക്കാം.
മണ്ണെറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ.
നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തം.
ശുചിത്വ സുന്ദരമായൊരു കേരള സൃഷ്ടിക്കായണി ചേരാം. വീട്ടിൽ നിന്നു തുടങ്ങാം പുതിയൊരു ശുചിത്വ ബോധന സംസ്കാരം. ശുചിത്വ സുന്ദരമായൊരു കേരള സൃഷ്ടിക്കായണി ചേരാം. വീട്ടിൽ നിന്നു തുടങ്ങാം പുതിയൊരു ശുചിത്വ ബോധന സംസ്കാരം. മാറ്റം വരുത്തണം, മാറ്റം വരുത്തണം, മാറ്റം വരുത്തണം ശീലങ്ങളിൽ, മാറ്റം വരുത്തണം ബോധങ്ങളിൽ, മാറ്റം വരുത്തണം, മാറ്റം വരുത്തണം, മാറ്റം വരുത്തണം ശീലങ്ങളിൽ.